നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയ്ക്ക് കിട്ടിയത് വെറും അഞ്ചു ലക്ഷം രൂപയാണ്. നഷ്ടക്കണക്ക് പുറത്തുവിടുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഫെബ്രുവരിയിൽ മലയാളത്തിൽ റിലീസ് ചെയ്ത പതിനാറ് സിനിമകൾ പന്ത്രണ്ടെണ്ണവും നഷ്ടമാണെന്ന കണക്കുകൾ പുറത്തുവിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. എഴുപത്തിമൂന്ന് കോടി രൂപ മുതൽ മുടക്കിൽ പതിനാറ് സിനിമകൾ റിലീസ് ചെയ്തു. അതിൽ തിയേറ്ററുകളിൽ നിന്ന് തിരികെ നേടിയത് ഇരുപത്തിമൂന്ന് കോടി രൂപ മാത്രമാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. നാല് സിനിമകൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. ഇഴ, ലൗഡേൽ, നാരായണീന്റെ മക്കൾ എന്നിങ്ങനെ മൂന്ന് സിനിമകളാണ് ഫെബ്രുവരി ആറാം തീയതി മലയാളത്തിൽ റിലീസായത്. ഇഴ എന്ന സിനിമയ്ക്ക് ആകെ അറുപത്തിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപയായിരുന്നു ബജറ്റ്. എന്നാൽ തിയേറ്ററുകളിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ലഭിച്ചത്. പതിനാറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച ലൗഡെയിലിന് പതിനായിരം രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. നാരായണന്റെ മൂന്ന് മക്കൾ എന്ന സിനിമയ്ക്ക് അഞ്ച് പോയിന്റ് നാല് എട്ട് കോടിയായിരുന്നു ബജറ്റ്. ഈ ചിത്രത്തിന് തിയേറ്ററിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപ കളക്ഷൻ കിട്ടി. രണ്ടായാമം എന്ന സിനിമയ്ക്കും രണ്ടര കോടിയായിരുന്നു ബജറ്റ്. എന്നാൽ എൺപതിനായിരം രൂപയാണ് സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. ഫെബ്രുവരി പതിമൂന്നിന് റിലീസായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബജറ്റ് പതിമൂന്ന് കോടി രൂപയായിരുന്നു. ഇപ്പോഴും തിയേറ്ററുകൾ പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ പതിനൊന്ന് കോടി രൂപ കളക്ഷൻ കിട്ടി. നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രവും ഇതാണ്. ബ്രോമാൻസ്, ദാവീദ്, പൈങ്കിളി എന്നീ ചിത്രങ്ങളാണ് ഫെബ്രുവരി പതിനാലിന് റിലീസായത്. എട്ട് കോടി രൂപ മുടക്കിയ ബ്രോമാൻസിന് ഇതുവരെ നാല് കോടി രൂപ കളക്ഷൻ നേടാനായി. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നു. ഒൻപത് കോടി രൂപ മുടക്കി നിർമ്മിച്ച ദാവീദ് മൂന്നര കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. അഞ്ചു കോടി ബജറ്റിൽ നിർമ്മിച്ച പൈങ്കിളി രണ്ടര കോടിയും കളക്ഷൻ നേടി. ഫെബ്രുവരി ഇരുപത്തൊന്നിന് ചാട്ടുളി, ഗെറ്റ് സെറ്റ് ബേബി, ഇരുൾ എന്നീ ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ചാട്ടുളി എന്ന ചിത്രം മൂന്ന് പോയിന്റ് നാല് കോടി രൂപ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത് വെറും മുപ്പത്തി രണ്ട് ലക്ഷം മാത്രവും. ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടിയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയുടെ ബജറ്റ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ ഒന്നേ പോയിന്റ് നാല് കോടി രൂപ കളക്ഷൻ ലഭിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഇരുൾ എന്ന ചിത്രം നിർമ്മിച്ചത്. ഒരു ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ തിയേറ്റർ വിഹിതം. അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ മുടക്കി നിർമ്മിച്ച മച്ചാന്റെ മാലാഖ എന്ന സിനിമയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. പതിനഞ്ച് കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആത്മ സഹോ എന്ന ചിത്രത്തിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത്. ഫെബ്രുവരി ഇരുപത്തെട്ടിന് റിലീസായ അരികെ എന്ന സിനിമയുടെ ബജറ്റ് ഒന്നര കോടി രൂപയായിരുന്നു. അൻപത്തി അയ്യായിരം രൂപയാണ് സിനിമയുടെ തിയേറ്റർ വിഹിതം. അതേ ദിവസം തന്നെ റിലീസായ ഇടിമഴ കാറ്റ് എന്ന സിനിമയ്ക്ക് അഞ്ച് പോയിന്റ് ഏഴ് നാല് കോടി രൂപയായിരുന്നു ബജറ്റ്. തിയേറ്ററുകളിൽ ഒരു ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചത്. ഓഫീസർ ഓൺ ഡ്യൂട്ടി മാത്രമാണ് ലാഭത്തോടെ ഏകദേശം അടുത്ത് നിൽക്കുന്ന ചിത്രം. പതിമൂന്ന് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. പതിനൊന്ന് കോടി രൂപ തിയേറ്ററുകളിൽ നിന്ന് ചിത്രം കളക്ഷൻ നേടി. ബ്രോമാൻസ് ആണ് മറ്റൊരു ചിത്രം. എട്ട് കോടി രൂപ മുടക്കിൽ നിർമ്മിച്ച ചിത്രം നാല് കോടി രൂപ തിയേറ്ററുകളിൽ നിന്ന് നേടി. തിയേറ്റർ ഷെയർ അഥവാ നെറ്റ് കളക്ഷൻ ആണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ നിന്ന് വിനോദ നികുതി അടക്കമുള്ളവ ഒഴിവാക്കിയതിനു ശേഷം ലഭിക്കുന്ന തുകയാണ് തിയേറ്റർ ഷെയർ അഥവാ നെറ്റ് കളക്ഷൻ.